ഇന്ന് ഒരു ദൂരയാത്രയിലായിരുന്നതിനാൽ രാവിലെ വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. എന്നാൽ രാത്രി വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാമെന്ന സൂചന പോസ്റ്ററിലൂടെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ജനുവരി ഇരുപതിന് U S president Donald Trump അധികാരത്തിലേറുന്ന സമയത്ത് സ്വർണ്ണവില കുറയാനുള്ള സാധ്യതയും പിന്നീട് സ്വർണം ശക്തമായ ഉയർച്ചയിലേക്ക് നീങ്ങുമെന്ന സൂചനയും ഡിസംബർ ഇരുപത്തിയൊന്നിന് ചെയ്ത വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ എല്ലാ നിഗമനങ്ങളെയും തകർത്തുകൊണ്ട് അധികാരത്തിലേറിയ ഡൊണാൾഡ് ട്രംപ് ഇറക്കിയ ഉത്തരവുകളും താരിഫ് പ്ലാനുകളും വിചിത്രവും വ്യത്യസ്തവുമായിരുന്നു. അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ വന്നതോടെ പ്രതീക്ഷകളും നിഗമനങ്ങളും കാറ്റിൽ പറത്തി ജനുവരി ഇരുപതിനു ശേഷം ഒരു ഇറക്കത്തിനിട നൽകാതെ വിപണി ഉയർന്നു. അതിന്റെ തുടർചലനമെന്നോണം വിപണി ഇനിയും ഉയരാനുള്ള സാധ്യത നിലനിൽക്കുമ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ പുടിനുമായി ട്രംപ് ചർച്ച നടത്താനിരിക്കുന്നതാണ് ഇറക്കത്തിനുള്ള പ്രതീക്ഷയായി നിലനിൽക്കുന്ന ഒരു കാര്യം. എന്നാൽ ഇതിന് പുറമെ ഈ ആഴ്ചയിൽ ബുധനാഴ്ച വരുന്ന യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനവും വെള്ളിയാഴ്ച വരുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയും വിപണിയെ സ്വാധീനിച്ചേക്കും. ഇനി ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി ഒന്നിന് വരാനിരിക്കുന്ന ഇന്ത്യൻ ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ ഉയർത്തുമെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. അങ്ങനെയെങ്കിൽ ഫെബ്രുവരി ഒന്നിന് ബജറ്റ് പുറത്തു വന്ന ശേഷം സ്വർണത്തിൽ ഒരു കുതിപ്പ് കൂടി പ്രതീക്ഷിക്കാം. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച അവസാനം കേരളത്തിൽ സ്വർണ്ണവില പവന് അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് ഇരുപത്തിയാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പവന് അറുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അറുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ എൺപത് ശതമാനം വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും എഴുപത് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ പത്ത് ശതമാനവും പതിനഞ്ച് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. പത്ത് ശതമാനവും പതിനഞ്ച് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.